ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ കഷ്ടതകളിലൂടെ, തിരസ്കരണങ്ങളിലൂടെ, ഒറ്റപ്പെടുത്തലുകളിലൂടെ, ആക്ഷേപങ്ങളിലൂടെ സമയം തള്ളി നീക്കേണ്ടി വന്ന, ജീവിതം കടന്നു പോകേണ്ടി വന്ന സാഹചര്യം നിങ്ങൾ ആർക്കെങ്കിലും നേരിടേണ്ടി വന്നിട്ടുണ്ടോ? ഇപ്പോൾ അങ്ങനൊരു സാഹചര്യത്തിലൂടെ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണോ? ആണെങ്കിൽ അങ്ങനെയുള്ള അനുഭവം നേരിട്ട ആദ്യത്തെ ആളല്ല നിങ്ങൾ എന്നറിഞ്ഞുകൊള്ളുക. അത് ജീവിതത്തിൽ ഒരുപാട് ആളുകൾ അനുഭവിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരു സംഗതിയാണ്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ മനസ്സ് പതറിപ്പോവുകയോ നിരാശ പിടിപെട്ടു പോവുകയോ തളർന്നു പോവുകയോ ജീവിതം തന്നെ അവസാനിപ്പിക്കാമെന്ന് ചിന്തിക്കുകയോ അല്ല ചെയ്യേണ്ടത്. കർത്താവിൽ വലിയ പ്രത്യാശ വെച്ച് ദൈവത്തെ മുറുകെ പിടിക്കണം. നീതിമാനും ഭക്തനുമായിരുന്ന ഇയ്യോബിൻ്റെ ജീവിതത്തിൽ ഇതിനേക്കാൾ എത്രയോ ഭയാനകമായ സാഹചര്യമുണ്ടായി. ഇയ്യോബിൻ്റെ പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൽ അദ്ദേഹം വളരെ വ്യസനത്തോടെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരും എന്നെ ഉപേക്ഷിച്ചു, അവരെന്നെ കാണുമ്പോൾ മുഖം തിരിച്ചു പോകുകയാണ്. എൻ്റെ വീട്ടിലെ വേലക്കാർ ഞാൻ പറഞ്ഞത് കേൾക്കുന്നില്ല, വിളിച്ചിട്ട് അടുത്ത് വരുന്നില്ല. എന്തെങ്കിലും കാര്യത്തിന് എനിക്ക് എൻ്റെ വേലക്കാരോട് യാചിക്കേണ്ട സാഹചര്യം വരെ ഉണ്ടായിരിക്കുന്നു. എൻ്റെ ഭാര്യ പോലും എന്നെ അംഗീകരിക്കുന്നില്ല. എനിക്ക് ഉണ്ട് എന്ന് ഞാൻ വിചാരിച്ച എല്ലാവരും എന്നെ നിഷേധിക്കുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞു വെച്ചിട്ട് അവസാനം ഇയ്യോബ് ഒരു വാക്ക് ഉറപ്പിച്ച് പറയുകയാണ്, എൻ്റെ രക്ഷകൻ ജീവിച്ചിരിക്കുന്നുവെന്നും അവൻ അവസാനം ഭൂമിമേൽ വെളിപ്പെടുമെന്നും ഞാൻ അറിയുന്നു. ഇത് ഇയ്യോബിൻ്റെ പ്രത്യാശയാണ്. എത്രയൊക്കെ ഞാൻ ഒറ്റപ്പെട്ടാലും, എത്രയൊക്കെ ഞാൻ തിരസ്കരിക്കപ്പെട്ടാലും, എത്രയൊക്കെ ഞാൻ ആക്ഷേപിക്കപ്പെട്ടാലും, എത്രമാത്രം ഞാൻ വേദനിക്കേണ്ടി വന്നാലും എനിക്കൊരു രക്ഷകനുണ്ട്. അവൻ ജീവിച്ചിരിക്കുന്ന ദൈവമാണ്. അവൻ അവസാനം എൻ്റെ രക്ഷയ്ക്കായി ഭൂമിയുടെ മേൽ വെളിപ്പെടും എന്ന് ഞാൻ അറിയുന്നു. സത്യത്തിൽ ഇതൊരു പ്രവചനം കൂടെയാണ് പ്രിയപ്പെട്ടവരെ. മിശിഹായുടെ വരവിനെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു പ്രവചനം. കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുകൂടെ ഈ പ്രവചനം സൂചന തരുന്നുണ്ടല്ലോ. സത്യമായിട്ടും എൻ്റെ രക്ഷകൻ മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിച്ചിരിക്കുന്നു.
അവസാനം ഭൂമിമേൽ അവൻ വെളിപ്പെടുന്ന സമയം വരും. ഇത് നമ്മെ ഏത് പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കാൻ പ്രേരിപ്പിക്കുന്ന അതിശക്തമായ ഒരു ചിന്തയാണ്. അതുകൊണ്ട് പ്രാതികൂല്യങ്ങളൊന്നും ശാശ്വതമല്ല, അവയെല്ലാം താൽക്കാലികമാണ്. പതറിപ്പോകരുത്, തളർന്നു പോകരുത്. ധൈര്യമായി കർത്താവിൽ ആശ്രയിച്ചും പ്രത്യാശിച്ചും ജീവിതം മുൻപോട്ട് തന്നെ നയിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.